കാപ്പി പ്രേമികൾക്ക് തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാകാത്ത ഒന്നാണ് coffee. ജോലി സമ്മർദ്ദങ്ങൾക്കിടയിൽ ഊർജവും ഉന്മേഷവും കൂട്ടാൻ പലരും കാപ്പിയെ കൂട്ടുപിടിക്കാറുണ്ട്. ഈ ദിനത്തിൽ ലോകപ്രശസ്തവും വിലയേറിയതുമായ ചില കാപ്പിപ്പൊടികളെ നമുക്ക് പരിചയപ്പെടാം. കോപ്പി ലുവാക്ക്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പിപ്പൊടിയാണ് kopi luwak. Civet coffee എന്നും ഇതറിയപ്പെടുന്നു. ഈ കാപ്പിപ്പൊടിയുടെ നിർമ്മാണ രീതിയാണ് ഇതിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. സിവറ്റ് എന്ന ഇനം മരപ്പട്ടിയെ കൊണ്ട് പഴുത്ത കാപ്പിക്കുരു കഴിപ്പിച്ച് അതിന്റെ വിസർജ്യത്തിൽ നിന്ന് ദഹിക്കാതെ കിടക്കുന്ന കാപ്പിക്കുരു വേർതിരിച്ചെടുത്ത് സംസ്കരിച്ചാണ് ഈ കാപ്പിപ്പൊടി തയ്യാറാക്കുന്നത്. അതിനാൽ തന്നെ കോപ്പി ലുവാക്കിന് കിലോയ്ക്ക് ഒരു ലക്ഷം രൂപ വരെ വിലയുണ്ട്. ഇന്ത്യയിൽ കൂർഗിൽ നിന്നും civet coffee സംസ്കരിക്കുന്നുണ്ട്. രണ്ടാമത്തേത് black ivory കോഫിയാണ്. ലോകത്ത് ഏറ്റവും വിലയുള്ള കാപ്പിപ്പൊടികളിലൊന്നായ ബ്ലാക്ക് ഐവറി കാപ്പി തായ്ലാന്റുകാരനാണ്. അരാബിക്ക coffee ബീനുകൾ ആനകൾക്ക് ഭക്ഷണമായി നൽകി അവയിലെ ദഹിക്കാത്ത ബീനുകൾ വിസർജ്യത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത് സംസ്കരിച്ചെടുത്താണ് ഈ കാപ്പിപ്പൊടി നിർമ്മിക്കുന്നത്. വൻ ഉൽപാദന ചെലവാണ് ബ്ലാക്ക് ഐവറി കോഫിക്കുള്ളത്. മുപ്പത്തിമൂന്ന് കിലോഗ്രാം കാപ്പിക്കുരുക്കൾ സംസ്കരിച്ചാൽ മാത്രമേ ഒരു കിലോ black ivory coffee ലഭിക്കൂ. അതിനാൽ തന്നെ പൊന്നും വിലയാണ് ബ്ലാക്ക് ഐവറിക്ക്. ഒരു കിലോ കാപ്പിക്കുരുവിന് രണ്ടായിരം ഡോളർ വില വരും. ലോകത്തിലെ അത്യാഡംബര ഹോട്ടലുകളിൽ മാത്രം ലഭിക്കുന്ന ബ്ലാക്ക് ഐവറി കാപ്പി കുടിക്കാൻ നിങ്ങൾ ഒരു കപ്പിന് മിനിമം അൻപത് ഡോളറെങ്കിലും നൽകേണ്ടി വരും. മൂന്നാമത് ഹസീൻഡ ലാ എസ്മെറാൾഡയാണ്. വ്യത്യസ്തമായ രുചിയും ഗുണനിലവാരവും കൊണ്ട് പ്രശസ്തമായ മറ്റൊരു coffee വെറൈറ്റിയാണ് ഹസീൻഡ ലാ എസ്മെറാൾഡ. പനാമയിലെ ബൊക്കറ്റ് എന്ന പർവ്വത മേഖലയിലെ പ്രത്യേക കാലാവസ്ഥയിലാണ് ഈ കാപ്പിക്കുരു കൃഷി ചെയ്യുന്നത്. സാധാരണ കാപ്പി രുചികളിൽ നിന്ന് വ്യത്യസ്തമായി അല്പം ഫ്രൂട്ടി ഫ്ലോറൽ ഫ്ലേവറുകളുണ്ട് എസ്മെറാൾഡയ്ക്ക്. പനാമിയൻ ഗഷ coffee ഗണത്തിൽപ്പെടുന്ന ഹസീൻഡ ലാ എസ്മെറാൾഡ പൗണ്ടിന് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഡോളർ നിരക്കിലാണ് ലേലം ചെയ്യപ്പെടുന്നത്. അടുത്തത് സെന്റ് ഹെലേന coffee. ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ഹെലേന എന്ന വോൾക്കാനിക് ദ്വീപിൽ വളരുന്ന കാപ്പിക്കുരുക്കൾ പ്രോസസ് ചെയ്താണ് കാപ്പിപ്രിയരുടെ പ്രിയപ്പെട്ട സെന്റ് ഹെലേന coffee ഉണ്ടാക്കുന്നത്. ഗ്രീൻ ടിപ്പഡ് ബോർബൺ അരാബിക്ക എന്ന അപൂർവ ഇനം കാപ്പിയാണ് സെന്റ് ഹെലേനയ്ക്ക് വ്യത്യസ്ത രുചി നൽകുന്നത്. ചരിത്രനായകൻ നെപ്പോളിയന്റെ ഫേവറേറ്റ് coffee എന്ന പട്ടവും ഈ കാപ്പിക്കുണ്ട്. വിളവെടുപ്പ്, സംസ്കരണം, റോസ്റ്റിംഗ് എന്നീ ഘട്ടങ്ങളിലെല്ലാം ഈ കാപ്പിപ്പൊടിക്ക് പ്രത്യേകം പരിചരണം ആവശ്യമാണ്. അതിനാൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഡോളർ വരെ ചെലവിടണം ഇരുന്നൂറ്റി അൻപത് ഗ്രാം സെന്റ് ഹെലേന coffee വാങ്ങാൻ. അടുത്തത് ജമൈക്കൻ ബ്ലൂ മൗണ്ടെയിൻ കോഫിയാണ്. ജമൈക്കയിലെ ബ്ലൂ മൗണ്ടെയിൻ പർവ്വത പ്രദേശത്താണ് ഈ കാപ്പിക്കുരു കൃഷി ചെയ്യുന്നത്. സാധാരണയായി കോഫിക്ക് ഒരു കയ്പുണ്ടാകാറുണ്ട്. എന്നാൽ ജമൈക്കൻ ബ്ലൂ മൗണ്ടൻ കാപ്പിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന കോഫിക്ക് കയ്പ് തീരെയില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു വർഷം വെറും നാല് മുതൽ അഞ്ച് മില്യൺ പൗണ്ട് കോഫിയാണ് ബ്ലൂ മൗണ്ടൈനിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാൽ തന്നെ വിലയും കൂടുതലാണ്. ഒരു പൗണ്ടിന് അറുപത്തിയഞ്ച് മുതൽ എൺപത്തിയഞ്ച് ഡോളർ വരെ വരും ജമൈക്കൻ ബ്ലൂ മൗണ്ടൈൻ കോഫിയുടെ വില.